ഒരു ബോധതലത്തെ എത്തിക്കാൻ പറ്റിയ സാർക്ക് പ്രത്യേകം നന്ദി പറയാറുണ്ട്. കാരണം ഇത്രയും നല്ലൊരു ക്ലാസ് എടുത്ത് നമ്മളിവിടെ ഇരുത്തി കൊല്ലുകയല്ലേ, അല്ലേ? വളരെ നന്ദി സാർ. ഇതുപോലെ ക്ലാസ് നമ്മളെ കുട്ടികൾക്കും എടുത്തു കൊടുക്കുന്നത് വലിയൊരു അഭ്യർത്ഥനയുണ്ട് നമ്മളെ പ്രിൻസിപ്പാൾമാരോടും മാഷന്മാരോടും ടീച്ചർമാരോടും. കാരണം രക്ഷിതാക്കൾ തെറ്റുകളും കുട്ടികളും എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നപ്പോൾ മനസ്സിലായി. അതിന്റെ ഗെയിമാണ് ഇവിടെ കളിച്ചത്. അതിൽ നമ്മൾ പത്ത് പരാജയപ്പെട്ടു പോയി. ഇനി ഇതുപോലെ ക്ലാസ് ഉണ്ടാകുമ്പോൾ പരാജയപ്പെടില്ല എന്ന് വിചാരിക്കുക, നമുക്കൊരു വിശ്വാസം ഉണ്ടാകും. അതുപോലെ കുട്ടികൾക്കും നല്ലൊരു ക്ലാസ് കൊടുത്തു കൊടുത്ത് ഇതില് ഞങ്ങളെ ഇവിടെ ഇരുത്തി ഇത്രയും നല്ലൊരു എന്താ പറയാന്ന് അറിയുന്നില്ല, ഇങ്ങനെ ഒരു ക്ലാസ് തന്നെ പിന്നെ പ്രസിഡന്റിന്റെ പ്രിൻസിപ്പാളോടും മാഷന്മാരോടും ടീച്ചർമാരോടും പ്രത്യേകം നന്ദി പറയുന്നു. അതിലേറുപരിയായി നമ്മളെ കൗൺസിൽ സാറോടും നന്ദി പറയുകയാണ്. വളരെയധികം thank you sir.
ഇന്ന് വന്ന ക്ലാസ്സിൽ നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കുട്ടികളെ സ്വതവേ ശിക്ഷിച്ചിട്ട് അവരെ നല്ല രീതിയിലാക്കാനാണ് നമ്മൾ ഇതുവരെ ശ്രമിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മളവരെ എന്ത് തെറ്റ് ചെയ്താലും അത് പുറത്ത് അവരോട് അങ്ങനെ ചെയ്യരുതെന്ന് സ്നേഹത്തോടെ പറഞ്ഞ് അവരെ നല്ല വഴിക്ക് നടത്തണമെന്ന് ഈ സാറിന്റെ ക്ലാസ് കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ അവരിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ എന്നും ദിനം പ്രതി നോക്കിക്കണ്ട് അവരെ നല്ല രീതിയിൽ ചേർത്ത് പിടിച്ച് വളർത്തണം എന്നുള്ളത് സാറിന്റെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നല്ലൊരു ക്ലാസ് തന്നതിന് അധികം സമയമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ക്ലാസ് കേട്ടിരുന്നപ്പോ അതിലെന്നെ മുഴുകിപ്പോയി. എന്തായാലും നല്ലൊരു ക്ലാസ് തന്നതിന് ഈ ട്യൂഷൻ സെന്ററിനോടും അതുപോലെ സാറിനും പ്രത്യേകം നന്ദി. Thank you.